തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ തുമ്പിലൂടെ താമര ചൊട്ടുമർക്കും തൃശൂരും അതുവഴി കേരളത്തെയും വിരിയിക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ് അതിൽ കൂടുതലൊന്നും ഇന്നൊരു പ്രചരണത്തിനായി ഞാൻ ഉപയോഗിക്കാൻ പാടില്ല സന്തോഷം എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാൻ അവസരം അതാണ് ഏറ്റവും വലിയ ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു പക്ഷേ അന്നേരം സീനിയർ സിറ്റിസൺ എത്തി പിന്നെ ബൈസ്റ്റാൻഡർഡ് ഉണ്ടാവും പിന്നെ ഞാൻ അത് പത്താമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് മസ്റ്റ് പോയി എല്ലാ ഘടകങ്ങളിലും കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത് തിളക്കം ചാർത്തിയത് അല്ലെങ്കിൽ അവരെയൊന്ന് സാന്ത്വനിപ്പിക്കാനും സമാധാനിപ്പിക്കാനും അവരുടെ ലഭ്യത ആ വിലയിരുത്തൽ തന്നെ മാത്രമല്ല വിജയിക്കാൻ ഏറ്റവും നല്ല ഘടകം പത്ത് വർഷത്തെ എംപിയുടെ ഡ്യൂട്ടി എംപിയുടെ റെസ്പോൺസിബിലിറ്റി അത് ജനങ്ങളുടെ പക്ഷത്ത് എത്ര അത് വിലയിരുത്തിയാണ് അതുതന്നെയാണ് തന്നെയാണ് വിജയസാധ്യതയുടെ വലുപ്പവും അത് ഇത്തിരി കടുപ്പായിരുന്നു അല്ല കഷ്ടപ്പാടും മറ്റൊന്ന് ഇത്രയും ദിവസം ജനങ്ങള് സഹിക്കേണ്ടി വരുന്ന ഇത്രയും ദിവസം സമ്പർക്കമെന്ന് പറഞ്ഞ് എത്ര പാർട്ടിക്കാരാണ് കയറി ഇറങ്ങുന്ന വീടുകളിൽ എത്ര ചെലവാണ് അധികരിച്ചു പോകുന്നത് തൊണ്ണൂറ്റഞ്ചല്ലെങ്കിൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷമേ ചെലവാക്കൂ എന്ന് പറയുന്നു ചെല വാക്കാവു എന്ന് കർശന നിർദ്ദേശം എന്നിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയെന്നു വെച്ചാൽ എന്താണ് ഒരു ജക്സ്റ്റ് ഒരിക്കലും രണ്ടഭിപ്രായവും കൂടെ ചേർത്ത് വെച്ചിട്ട് അല്ല അവര് പാർട്ടിയുടെ വിലയിരുത്തലല്ല അവരുടെ നിശ്ചയം തൃശൂർ വഴി അതുപോലെയുള്ള കേരളത്തിലെ മറ്റു ലോക്സഭാ മണ്ഡലങ്ങൾ വഴി അവർക്ക് നേരിട്ട് അവരുടെ പാർട്ടിയുടെ പ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധികളാവണം അവർ വഴി കുറച്ചുകൂടി കാര്യക്ഷമാകും പദ്ധതികൾ ഓരോന്നായിട്ട് എടുക്കും കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് മുദ്ര എടുക്കൂ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് നമ്പേഴ്സ് പറയും അപ്പോൾ ബി ജെ പിയുടെ ഗവണൻസിൻ്റെ ഒരു തീരുമാനം കുറച്ചുകൂടി കാര്യക്ഷം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി അതിന് മുമ്പ് അതും കൂടെ വേണം വിലയിരുത്തിക്കും അപ്പം ആ മോദി ഗവൺണൻസിന്റെ പൂർണമായ വിനിയോഗം അർഹരായ ജനതയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് ഈ ഇരുപത് എം പിമാർക്കും കഴിഞ്ഞ അഞ്ച് വർഷം സാധിച്ചില്ല അതിന് മുന്നിലത്തെ അഞ്ച് വർഷവും സാധിച്ചില്ല അവരുടെ സ്വന്തം എം പിമാർ വഴി അത് ചെയ്യണമെന്നുള്ള അവരുടെ ആഗ്രഹം